നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് സാഹിത്യാചാര്യ ദ്വിതീയ ഖണ്ഡ് പ്രശ്നപത്ര നാലാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഫെബ്രുവരി എട്ടാം തീയതിയാണ് പരീക്ഷ വരുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി നോക്കി മനസ്സിലാക്കി പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇത് ഈ രീതിയിലാണ് മോഡൽ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറച്ച് ആൻസറൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആദ്യം വരുന്നത് റോമൻ ലെറ്റർ ഒന്നാണ്. കിസി ഏക് പ്രശ്ന കാ ഉത്തർ ലിഖിയെ. ഭാഷാ വിജ്ഞാൻ കെ പ്രമുഖ അംഗ് ക്യാ ക്യാ ഹെ, ഏക് ഏക് കാ പരിചയ ദീജിയെ. രണ്ടാമത്തത് മാനസോർ കിസേ കഹത്തെ ഹെ, ചാർട്ട് ബനാകർ മാനസരോं का പരിചയ ദീജിയെ. ഈയിൽ വരുന്നത് സ്വനി നിർദ്ധാരിത കെ സിദ്ധാന്തോं का പരിചയം. അപ്പോൾ ഈ മൂന്നിൽ നിന്ന് ഒരെണ്ണം എഴുതുക. അടുത്ത രണ്ടാമത് കിസി ഏക് പ്രശ്ന കാ ഉത്തർ ലിഖിയെ. वाक्यंत्र का चित्र बनाकर उसके भिन्नों विभिन्न अंगों के कार्यों का विवरण प्रस्तुत कीजिए। रूपिम कितने प्रकार के होते हैं, सोदाहरण समझाइए। बनावट के आधार पर शब्दों का वर्गीकरण कीजिए। അപ്പോൾ അതിലും മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം എഴുതുക. അടുത്ത റോമൻ ലെറ്റർ മൂന്നിൽ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ ആ കൊടുത്തിരിക്കുന്ന ആ ആ ഇ ഈ ആ നമ്പർ തന്നെ കറക്റ്റായിട്ട് എഴുതുക, നമ്പർ തെറ്റാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഹിന്ദി മേം ബെല്ല്, ഖണ്ഡീയ അതിഖണ്ഡീയ സ്വനിം, ജിഹ്വ, മുക്ത് രൂപ ഓർ ബദ്ധ രൂപ, വ്യുത്പത്തി ശാസ്ത്ര, ഉപവാക്യ ഓർ ഉസ്കെ ഭേദ്. അഞ്ചാമത് വരുന്നത് കിസി ഏക് പ്രശ്ന കാ ഉത്തർ ലിഖിയെ. संसार की भाषाओं में हिंदी का स्थान निर्धारित कीजिए। राजभाषा अधिनियम उन्नीस सौ सड़सठ पर प्रकाश डालिए। ഈയിൽ വരുന്നത് വിശ്വഭാഷ കെ ക്യാ മത്ലബ് ഹെ, വിശ്വഭാഷ കെ രൂപ മേ ഹിന്ദി കാ സ്ഥാൻ നിർദ്ധാരിത് കീജിയെ. അഞ്ചാമത് വരുന്നത് കിസി ഏക് പ്രശ്ന കാ ഉത്തർ ലിഖിയെ. സഞ്ചാർ ഭാഷ കെ സ്ഥാൻ പർ ഹിന്ദി കി ഭൂമിക സ്പഷ്ട കീജിയെ. हिंदी भाषा के विविध रूपों का सामान्य परिचय दीजिए। उत्पत्ति के आधार पर हिंदी के शब्द भंडारों का परिचय दीजिए। ആറാമത് വരുന്നത് കിൻഹി ദോ പർ ടിപ്പണിയ ലിഖിയെ. സമ്പർക്ക് ഭാഷ കെ രൂപ മേ ഹിന്ദി, ഹിന്ദുസ്ഥാനി, മാനക് ഭാഷ, പ്രയോജൻ മൂലക ഭാഷ. അപ്പോൾ ഇത്രയാണ് നാലാമത്തെ പേപ്പറിൽ വരുന്നത്. സാഹിത്യ ദ്വിതീയ ഖണ്ഡിൽ തന്നെ ഉൾപ്പെടുന്ന നാല് അഞ്ച് ആറ് പേപ്പറിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.